Hi all, welcome back to Sajitha's Creation. ഇന്നത്തെ വീഡിയോ ഒരു nighty കട്ടിംഗ് ആണ് കേട്ടോ. ഇതുപോലെ ഒത്തിരി മാർക്കിംഗ് ഒക്കെ കാണുമ്പം അയ്യോ ഇത് കുറച്ച് ടഫാണോ എന്നൊന്നും ചിന്തിക്കേണ്ട, വളരെ സിമ്പിളാണ്. ബിഗിനേഴ്സിന് പോലും മനസ്സിലാവുന്ന രീതിയിൽ അത്രയും സിമ്പിളായിട്ടാണ് ഇതിൻ്റെ അവതരണം. അപ്പോൾ ആർക്കും ചെയ്യാം കേട്ടോ. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഈ ഒരു nighty കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു nighty ബിറ്റാണ് വാങ്ങിയിരിക്കുന്നത്. രണ്ടേ തൊണ്ണൂറ് ഏതാണ്ട് മൂന്ന് മീറ്ററിന് അടുത്തായിരിക്കും ഈ ഒരു ക്ലോത്ത് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്കിതുപോലെ ഒന്ന് വിരിച്ചിടാം. ശേഷം ഇതിനെ വീതിക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യണം. നീളത്തിലല്ല, വീതിക്കാണ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ശേഷം നന്നായിട്ട് വിരിച്ച് വെക്കുക. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് വലിച്ച് രണ്ടായിട്ട് കൂടി നീളത്തിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമ്മൾ വീതിക്ക് ഫോൾഡ് ചെയ്തു. ഇനി ഇതാ ഇതുപോലെ നീളത്തിലും രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തു. ടോട്ടൽ നമ്മളിപ്പോൾ ക്ലോത്തിനെ നാലായിട്ടാണ് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ശേഷം നന്നായി വിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗം ഫോൾഡിങ് വരുന്ന ഭാഗമാണ്, എന്നാൽ മറ്റേ സൈഡ് ഓപ്പണിങ് ഭാഗമാണ് കേട്ടോ. എല്ലാ സൈഡും ഓപ്പണിംഗ് ആണ്. മുകളിൽ ഫുള്ള് ഫോൾഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. ഇപ്പം നമ്മൾ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. ഇനി നമുക്ക് ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. ടോട്ടൽ എത്രയാണോ നിങ്ങൾക്ക് ഇറക്കം വേണ്ടത് അതെടുക്കാം. എനിക്ക് വേണ്ടത് അൻപത്തി മൂന്നര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് വേണം, നോർമലി നമ്മൾ എടുക്കുന്ന അളവ്. അപ്പോൾ അൻപത്തി നാല് ഇഞ്ച് ആയി. ഇനി നമുക്ക് താഴ്വശം ഫോൾഡ് ചെയ്യാൻ ഒരു ഇഞ്ച് വേണം അല്ലേ? നോർമലി ഇതും നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഒരു ഇഞ്ച് കൂടി എക്സ്ട്രാ കൂട്ടുമ്പോൾ അൻപത്തി അഞ്ച് ഇഞ്ചായല്ലേ. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടി നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം. കാരണം നമ്മൾ യോക്ക് പോർഷൻ സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു nighty ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ കിട്ടിയ ലെങ്ത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ നോർമലി ആഡ് ചെയ്യുന്നത് പോലെ ആഡ് ചെയ്യുക, പ്ലസ് ഒരു ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുക കേട്ടോ. ടോട്ടൽ കിട്ടിയ ഈ ഒരു ഇറക്കം നമ്മൾ മുകളിൽ നിന്നും താഴ്വശം വരെ ഇതുപോലെ വെക്കുക കേട്ടോ. എനിക്കിപ്പോൾ അൻപത്തി ആറ് ഇഞ്ചാണ് വേണ്ടത്. അതിവിടെ കൃത്യമായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ബാലൻസ് ഉള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗം കൃത്യമായി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ അളവാണ് മാർക്ക് ചെയ്യേണ്ടത്. അതായത് ഒരു ഡ്രസ്സിൻ്റെ മുകളിൽ വരുന്ന ഭാഗത്തിനെയാണ് യോക്ക് പോർഷൻ എന്ന് പറയുന്നത്, താഴെയുള്ളതാണ് സ്കേർട്ട് പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ യോക്ക് പോർഷൻ നമുക്ക് നല്ല ഇറക്കത്തിലൊന്നും വേണ്ട. അധികം നീളമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു ഒൻപത് ഒൻപതര ഇഞ്ചൊക്കെ മാർക്ക് ചെയ്യാം. നല്ല ലെങ്ത്തിലാണ് ചെയ്യേണ്ടതെങ്കിൽ ഒരു പത്ത് പത്തര വരെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതാണ് നോർമലി വരുന്ന ഒരു അളവ്. എനിക്ക് തോന്നുന്നു നോർമൽ ഒരാൾക്ക് ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഞാനിതാ ഇവിടെ പത്തിഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. എനിക്ക് പത്തിഞ്ചാണ് വേണ്ടത്. ഞാനിപ്പോൾ എടുത്ത അൻപത്താറ് ഇഞ്ചിനൊക്കെ ഒരു പത്തിഞ്ച് മതിയാവും കേട്ടോ. തീരെ ചെറിയ ഇറക്കാണെങ്കിൽ മാത്രം ഒരു ഒൻപത് ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇവിടുന്ന് ഇതാ മുകളിൽ നിന്നും താഴേക്ക് ഞാനൊരു പത്ത് ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്തു. ഇനി നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ എത്രയാണോ മറ്റേ സൈഡിൽ മാർക്ക് ചെയ്തത് അതിനേക്കാളും ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യണം. അതായത് മറ്റേ സൈഡിൽ ഞാൻ പത്തിഞ്ച് മാർക്ക് ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് തൊട്ട് ഈ ഒരു സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എത്ര വരും? പത്തര ഇഞ്ച്. അത് ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഫസ്റ്റ് ഒൻപതര ഇഞ്ചാണ് മാർക്ക് ചെയ്തെങ്കിൽ ഇവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്യുക. ഞാൻ ഫസ്റ്റ് പത്തിഞ്ച് മാർക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഈ ഒരു സൈഡിൽ, അതായത് ഓപ്പോസിറ്റ് സൈഡിൽ പത്തര ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? നമ്മൾ എത്രയാണോ ഇവിടെ മാർക്ക് ചെയ്തത് അതിനേക്കാളും ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ മാർക്ക് ചെയ്തു. ക്ലിയർ? അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് വെക്കുക. കട്ട് ചെയ്യൊന്നും വേണ്ട, യോജിപ്പിക്കുകയും വേണ്ട. ഇതെന്തിനാണെന്ന് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ വീതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. എനിക്ക് മൂന്നിഞ്ചാണ് സ്റ്റിച്ച് ചെയ്ത് കിട്ടേണ്ടത്. അപ്പോൾ ഞാനൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മൂന്നിഞ്ച് തന്നെ, നല്ല വീതിയുള്ള നെക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്നിഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നെക്കിൻ്റെ ഇറക്കം ഒരു ആറിഞ്ചാണ് നോർമലി ഞാൻ എടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ ഞാനൊരു ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നെക്ക് കുടുങ്ങിപ്പോവും നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ. അതുകൊണ്ട് തന്നെ ഒരു ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനതിവിടെ ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് ഒരു ബോക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. എനിക്ക് ഏഴിഞ്ചാണ് ഷോൾഡർ വേണ്ടത്. ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പടക്കം ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നോർമലി ചുരിദാറിനൊക്കെ മാർക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഞാനിവിടെയും മാർക്ക് ചെയ്തിരിക്കുന്നത്. nighty എന്നതുകൊണ്ട് തന്നെ ഒത്തിരി വീതിയൊന്നും കൊടുത്തിട്ടില്ല. കറക്റ്റ് ഒരു ചുരിദാർ ഫിറ്റിങ്സിലാണ് ഇത് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് ആം ഹോള് മാർക്ക് ചെയ്യാം. നോർമലി ഞാൻ ഷോൾഡർ എത്രയാണോ മാർക്ക് ചെയ്തത് അതാണ് ആം ഹോള് മാർക്ക് ചെയ്യുക. എന്നാൽ നൈറ്റിക്ക് ആം ഹോളിൻ്റെ ഭാഗത്ത് ഞാനൊരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അത് തീർച്ചയായും നിങ്ങൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എട്ടിഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് മുകളിൽ നിന്നും താഴേക്കൊന്ന് യോജിപ്പിച്ച് ഒരു ലൈൻ കൊടുക്കുക. ഇത്രയേ ചെയ്യേണ്ടതുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ആം ഹോള് നെക്ക് ഒക്കെ മാർക്ക് ചെയ്തു അല്ലേ. ഇനി നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ചെസ്റ്റാണ്. ചെസ്റ്റ് സാധാരണയായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക ആം ഹോൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്താണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ ചെയ്യേണ്ടത്. ഈ ഒരു നൈറ്റിക്ക് ചെസ്റ്റ് റൗണ്ട് നമ്മൾ മാർക്ക് ചെയ്യുക, ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യുന്ന ആ ഒരു പോയിന്റില്ലേ, ആ ഒരു ഭാഗത്താണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു സാധാരണ നമ്മൾ ആം ഹോളിൻ്റെ അടുത്താണ് മാർക്ക് ചെയ്യുക. എന്നാൽ ഇപ്പോൾ ഇവിടെ ഈ ഒരു മാക്സിക്ക് മാത്രം മുകളിലാണ് മാർക്ക് ചെയ്യേണ്ടത്.
എനിക്ക് ടോട്ടൽ വേണ്ടുന്ന അളവ്, അതായത് നമ്മളിത് ഇതുപോലെ കറക്റ്റ് ടൈറ്റ് പിടിച്ചിട്ടും എടുക്കണ്ട, എന്നാൽ ലൂസാക്കിയിട്ടും എടുക്കണ്ട. നമുക്ക് വേണ്ടുന്ന വീതിയിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് ലൂസ് ആക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നാലിൽ ഒരു ഭാഗം എടുക്കുക. അപ്പോൾ എനിക്ക് ഒൻപതേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അതായത് ടോട്ടൽ കിട്ടിയ ചെസ്റ്റ് റൗണ്ടിനെ നാലിൽ ഒരു ഭാഗമാക്കുക. അതിൻ്റെ കൂടെ നമ്മൾ നോർമൽ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൊടുക്കുക കേട്ടോ. തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൊടുക്കുമ്പം പത്തേ മുക്കാൽ ഇഞ്ചായി. ഇതിൽ നമ്മൾ പല കട്ടിങ്ങും stitching ഉം ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കണം. കാരണം ഞാൻ പറഞ്ഞു നമ്മൾ ഒത്തിരി കട്ടിങ്ങും stitching ഉം ഒക്കെ ചെയ്യുമ്പോൾ ടൈറ്റായി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുക കേട്ടോ. അതായത് നിങ്ങൾക്ക് കിട്ടിയ ചെസ്റ്റ് റൗണ്ടിൻ്റെ കൂടെ നിങ്ങൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. ഇനി കുറച്ചുകൂടി മാക്സി ആയതുകൊണ്ട് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹാഫ് ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാനിവിടെ പതിനൊന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ടോട്ടലായിട്ട് മാർക്ക് ചെയ്തത് നെക്ക്, ഷോൾഡർ, അതുപോലെ തന്നെ ചെസ്റ്റ് റൗണ്ട്, ഇത് മൂന്നുമാണ്. അതായത് നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് ഇതുപോലെ ഒറ്റയടിക്ക് വേണമെങ്കിൽ അങ്ങനെയും മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെക്കിൻ്റെ വീതി, അതുപോലെ തന്നെ ടോട്ടൽ ഷോൾഡർ, ചെസ്റ്റ് റൗണ്ട് ഒക്കെ ഒന്നിച്ച് അളവെടുത്തിട്ട് ഇതുപോലെ വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ ഇതുപോലെ ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അളവ് കണ്ടോ, നമ്മൾ ആം ഹോൾ എത്രയാണ് എടുത്തത്? എട്ട് ഇഞ്ച്. ആ എട്ട് ഇഞ്ചിനേക്കാളും ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മളിപ്പോൾ ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത ഭാഗത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. നിങ്ങളിവിടെ എത്രയാണോ എടുത്തത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ, അതായത് ആം ഹോളിൻ്റെ ഇറക്കം എത്രയാണോ മാർക്ക് ചെയ്തത് അതിനേക്കാളും ഒരു ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ. അതായത് നമ്മൾ ഈ ആം ഹോളിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തതിനേക്കാളും ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് നെക്സ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ. ക്ലിയർ ആണല്ലോ? സംശയങ്ങളൊന്നും ഇല്ലയെന്ന് കരുതുന്നു. ഈ ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചു, അവിടെ നമുക്ക് സ്ലീവിൻ്റെ വീതിയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ എവിടെയാണോ സ്ലീവ് വരുന്നത്, അതായത് ഒരു ഹാഫ് സ്ലീവാണ്. അപ്പം നമ്മുടെ മുകളിലുള്ള അളവ്, ഹാഫ് സ്ലീവ് വരുന്ന ആ ഒരു ഭാഗത്തെ അളവ് ഇതുപോലെ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് വരുന്നത് പതിനാല് ഇഞ്ചാണ്. ആ പതിനാല് ഇഞ്ചിൻ്റെ നേർപകുതി എടുക്കുക കേട്ടോ. അപ്പോൾ ഏഴ് ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ എട്ട് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇനി ഞാനിതൊരു nighty എടുത്തിട്ടുണ്ട്. ഇതാ ഇത് നെക്കിൻ്റെ പോയിൻറ്റ്, ഇത് ഷോൾഡർ, പിന്നെ വരുന്ന ഈ ഒരു ലൈൻ കണ്ടോ, ഇതാണ് ഈ ഷോൾഡറിൻ്റെ എൻഡിൽ ആം ഹോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗം. ഇതിൻ്റെ മറ്റേ സൈഡ് കണ്ടോ, അതായത് ഇതിൻ്റെ ഒരു എൻഡ് വശം കാണുന്നില്ലേ, അത് ഈ ആം ഹോളിൻ്റെ ഏറ്റവും എൻഡിലായിട്ട് വരുന്ന സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു പോയിന്റ് കണ്ടതാ, ഈ ഒരു പോയിന്റും ഈ ഒരു ആം ഹോൾ റൗണ്ടും തമ്മിൽ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ആം ഹോൾ മാർക്ക് ചെയ്ത ആ ഒരു ലൈനും ഈ ഒരു ലൈനും തമ്മിൽ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഈ കാണുന്ന പോയിന്റാണ് നമ്മുടെ സ്ലീവ്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
ഞാനിങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ടാവും, പക്ഷേ ഇത് കട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്കിത് ഈസി ആയിട്ട് മനസ്സിലാവും, ഇത്രയേ ഉള്ളൂ എന്ന് തോന്നും കേട്ടോ. ഫസ്റ്റ് ടൈമുള്ള ആ ഒരു കൺഫ്യൂഷനും അല്ലെങ്കിൽ ആ ഒരു ടെൻഷനേ ഉണ്ടാവും. സിമ്പിളാണ്, നമുക്ക് അടിപൊളി frilled nighty ചെയ്യാനും പറ്റും. ഇനി നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത ആ ഒരു പത്തിഞ്ചില്ലേ, ആ പത്തിഞ്ചിൽ നിന്നും നമ്മുടെ ഈ ഒരു പോയിന്റ് കണ്ടോ, നമ്മൾ ചെസ്റ്റിൻ്റെ പോയിന്റ് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് താഴേക്കൊരു ലൈൻ കൊടുത്തില്ലേ, അതിലേക്കാണ് ജോയിൻ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ സ്ലീവ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗം കണ്ടോ, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതാണ് നമ്മുടെ സ്ലീവ് വരുന്നത് കേട്ടോ. മാർക്ക് ചെയ്ത പോയിന്റ് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു പോയിന്റിലൂടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ സ്ലീവാണ് കേട്ടോ, സ്ലീവ് നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തു. ഇനി നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. റൗണ്ട് ഷേപ്പ് ഒന്നും കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് ബാക്ക് നെക്ക് കൂടി ഇവിടെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഞാനൊരു നാലിഞ്ചാണ് എടുക്കുന്നത്, അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് റൗണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്ക് റൗണ്ട് ഷേപ്പിൽ കിടക്കുന്നതാണ് ഭംഗി. നിങ്ങൾക്ക് സ്ക്വയർ ആണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്നിച്ച് പിടിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ബാക്ക് കൂടി ഉൾപ്പെടുത്താൻ പാടില്ല. ഫ്രണ്ട് പോർഷൻ മാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുകളിലുള്ള ഷോൾഡർ ഒന്ന് രണ്ട് പീസാക്കി എടുക്കാം. അത് ഫ്രണ്ടും ബാക്കും ഒന്നിച്ച് ഫോൾഡ് ചെയ്തതല്ലേ, അതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തു, അതുപോലെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കട്ട് ചെയ്ത് അതുപോലെ ഷോൾഡർ ഇതുപോലെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ഈ ഒരു ലൈൻ കണ്ടോ, അത് നമുക്കങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും ഒക്കെ ഒന്നിച്ച് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രില്ല് ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ യോക്ക് പോർഷൻ കട്ട് ചെയ്തു, സ്കേർട്ട് പോർഷനും കട്ട് ചെയ്തു, സ്ലീവും കട്ട് ചെയ്തു അല്ലേ. ടോട്ടലി നമുക്കിപ്പോൾ മൂന്ന് പീസാണ് കിട്ടിയത്, യോക്ക് പോർഷൻ, സ്ലീവ്, അതുപോലെ തന്നെ സ്കേർട്ട് പോർഷൻ. ഇനി യോക്ക് പോർഷൻ ഒന്ന് മാറ്റാം. ശേഷം നമ്മുടെ സ്കേർട്ട് പോർഷനും സ്ലീവിൻ്റെ ഈ ഒരു പോയിന്റ് കണ്ടോ, ഈ ഒരു പോയിന്റും നമ്മൾക്കൊന്ന് വെച്ച് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഈ ഒരു പോയിന്റ് എടുത്തിട്ട് കറക്റ്റ് നമ്മൾ ഈ സൈഡിൽ പത്തര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു പോയിന്റിലേക്ക് ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചരിച്ച് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ശ്രദ്ധിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇതാ കണ്ടോ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ ആ പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നും ഇതുപോലെ ചരിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ കട്ടിങ് കഴിഞ്ഞു. നമുക്കിതിൻ്റെ ഫോൾഡിങ് വരുന്ന ആ ഭാഗത്ത് ഒരു കുഞ്ഞ് കട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഫ്രില്ലിടുമ്പോൾ സെൻറ്റർ പോയിന്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതുപോലെ യോക്ക് പോർഷൻ എടുക്കാം. യോക്ക് പോർഷൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, അതായത് നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് ഇല്ലേ, അവിടുന്ന് നേരെ താഴേക്ക് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. അത് കട്ടിയായിട്ട് ഇടണമെന്നൊന്നുമില്ല, ജസ്റ്റ് മനസ്സിലാവാനൊന്ന് ഇട്ട് കൊടുക്കുക. ശേഷം ഇതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ച് മുതൽ ഒന്നര ഇഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഇഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റ് ഉണ്ട്, അതായത് ആ നെക്ക് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും ഒന്ന് ചരിച്ച് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ കൺഫ്യൂഷനൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾ ഒന്നര ഇഞ്ച് വിട്ടൊന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിനെ നമുക്കവിടെ വിടാം. ശേഷം നമ്മുടെ ഇതാ ഈ ഒരു ഭാഗത്ത് ഒരു ഹാഫ് ഇഞ്ച് ഇതുപോലെ ഒന്ന് വിട്ടു കൊടുക്കുക. കാരണം നമുക്കവിടെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഹാഫ് ഇഞ്ച് പോവും. ആ മാർക്ക് ചെയ്ത പോയിന്റിൻ്റെ തൊട്ടടുത്ത്, അതായത് നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുന്ന പോയിന്റ് വിട്ടിട്ട് വേണം നമ്മുടെ ഈ ഒരു സ്ലീവ് പോർഷൻ ഇവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. മുകളിൽ നിന്നും ഹാഫ് ഇഞ്ച് വിട്ടിട്ട് സ്ലീവ് അവിടെ വെച്ചു. ഈ ഒരു കോണ് കണ്ടോ, ഈ ഒരു കോണ് കറക്റ്റ് വരുന്ന വിധത്തിൽ വേണം വെച്ച് കൊടുക്കാൻ. ശേഷം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്ര ഇറക്കമുണ്ട് നോക്കാം. നാലര ഇഞ്ചാണ്. ആ നാലര ഇഞ്ച് നമ്മൾ മുഴുവനും ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ എല്ലാ സൈഡിലും നാലര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ കൃത്യമായി മനസ്സിലാവും. നമ്മൾ അവിടുന്ന് ഇറക്കം എടുത്തു, ശേഷം ഇറക്കം എല്ലായിടത്തും മാർക്ക് ചെയ്തു, എന്നിട്ട് നേരെ ആ കോണിലേക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തു. ഇത് കൃത്യമായിട്ടാണ് ചെയ്യേണ്ടത്, ഇതിൽ മിസ്റ്റേക്ക് വരാൻ പാടില്ല കേട്ടോ. ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ യോക്ക് പോർഷനും നമ്മളിപ്പോൾ കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ സ്ലീവും യോക്ക് പോർഷനും കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്നും ഫ്രണ്ട് പോർഷൻ മാത്രം എടുക്കുക, ബാക്ക് പോർഷൻ അങ്ങ് മാറ്റി വെക്കാം. ശേഷം നമ്മൾ നേരത്തെ ചരിച്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് ഇല്ലേ, അതുകൂടി ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. സെൻറ്ററിലുള്ള ഈ ഒരു പീസും അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് ഓരോ പീസുമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു സിക്സ് പീസ് nighty എന്ന് വേണമെങ്കിൽ പറയാം, കാരണം അത്രയും കട്ടിങ് ഇതിൽ വരുന്നുണ്ട്. പക്ഷെ സിമ്പിളാണ് കേട്ടോ. കണ്ടോ, ഇതാ ഇതുപോലെ നമുക്ക് മൂന്ന് പീസാണ് ഫ്രണ്ടിൻ്റെ യോക്ക് വരുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതുപോലെ എന്തെങ്കിലും ഒരു കോട്ടൺ ക്ലോത്ത് എടുക്കുക. അത് സെയിം കളറാണെങ്കിൽ അങ്ങനെ, അല്ല ഇതുപോലെ വൈറ്റ് ആണെങ്കിൽ അങ്ങനെ എടുക്കുക. എന്നിട്ട് കറക്റ്റ് ഈ ഒരു മൂന്ന് പീസ് നമ്മൾ കട്ട് ചെയ്തില്ലേ, ആ ഒരു മൂന്ന് പീസിൻ്റെയും കറക്റ്റ് ഷേപ്പിൽ കറക്റ്റ് അളവിലും ഈ ഒരു വൈറ്റ് പീസ് ക്ലോത്ത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ മാക്സി ക്ലോത്ത് വളരെ സോഫ്റ്റ് ആണല്ലോ, അതൊന്ന് ഹാർഡായി കിട്ടാൻ വേണ്ടിയിട്ടും കുറച്ച് തിക്നെസ് ഫീൽ ചെയ്യാനുമാണ് ഇങ്ങനെ എടുക്കുന്നത്. കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ മൂന്ന് പീസിൻ്റെയും നാല് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് വേണ്ടത് പൈപ്പിംഗ് ചെയ്യണം. പൈപ്പിംഗ് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നൂല് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഏത് കളറ് ക്ലോത്ത് വെച്ചിട്ടും നമുക്ക് പൈപ്പിംഗ് ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഇവിടെ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ടാണ് പൈപ്പിംഗ് ചെയ്യുന്നത്. കാരണം നമുക്ക് കുറച്ച് ചെരിവുകളും വളവുകളൊക്കെയാണ് പൈപ്പിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ആ ഒരു സൈഡ് കട്ട് ചെയ്ത് മാറ്റാം. ശേഷം നമുക്ക് ഇതുപോലെ ഫ്രീ ഹാൻഡായിട്ട് കട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ വിട്ട് മാർക്ക് ചെയ്യാം. ഒരു ഇഞ്ച് മതിയാവും കേട്ടോ. ഇങ്ങനെ ഒരു ഇഞ്ച് മുഴുവനായിട്ടും മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് ടൈം കട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമേ നിങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരുള്ളൂ. പിന്നീട് നിങ്ങൾക്ക് ഫ്രീ ഹാൻഡ് ആയിട്ട് അളവുകളൊന്നും മാർക്ക് ചെയ്യാതെ അങ്ങ് കട്ട് ചെയ്തിട്ട് പോവാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. ഇപ്പം നമ്മൾ മൂന്ന് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സെൻറ്ററിലേക്ക് ഇതുപോലെ ആ ഒരു നൂല് വെച്ച് കൊടുക്കുക. പൈപ്പിംഗ് ത്രെഡ് എന്നാണ് ഇതിനെ പറയുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ മെഷീനിൽ നമ്മൾ സിബർ ഫൂട്ട് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ത്രീ ഇൻ വൺ ഫൂട്ട്. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ആണ്, അത് കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് അത് വെച്ച് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം ഇതിൻ്റെ നൂല് വരുന്ന ഭാഗം ക്ലോത്തിൻ്റെ ഉള്ളിലേക്ക് വെക്കുക കേട്ടോ. ആ സ്റ്റിച്ച് വരുന്ന ഭാഗമാണ് ഈ ഒരു സൈഡിലേക്ക് വരേണ്ടത്. എന്നിട്ട് ഇതാ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മളിത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തിരിച്ചിടുന്ന സമയത്താണ് നൂല് കറക്റ്റായിട്ട് ആ സൈഡിലൂടെ വരുന്നത് കേട്ടോ. പൈപ്പിംഗ് ത്രെഡ് വെച്ചില്ലേ നമ്മളുള്ളിൽ. എന്നിട്ട് നമുക്കിതിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. പൈപ്പിംഗ് കറക്റ്റായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതാ ഈ ഒരു സെൻറ്റർ പീസിൻ്റെ മുകളിലേക്ക് രണ്ട് സൈഡിലുള്ള ഭാഗവും ഒരു ഹാഫ് ഇഞ്ച് ഇതുപോലെ കയറ്റി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായി വന്നില്ലേ. ഇനി നമുക്ക് ബാക്ക് നെക്ക് എടുക്കാം. എന്നിട്ട് നേരത്തെ ക്രോസ് പീസ് കട്ട് ചെയ്തതുപോലെ ഒരു പീസ് കൂടി കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു നെക്കിൻ്റെ റൗണ്ട് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല ഭാഗത്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ശേഷം നമുക്കിതിനെ ഇതുപോലെ തിരിച്ചിട്ടെടുക്കാം. ശേഷം ആ ഒരു ക്രോസ് പീസ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് മുഴുവനായും മറ്റേ സൈഡിലേക്ക് വരുന്ന വിധം, അതായത് മോശം വശത്തേക്ക് വരുന്ന വിധം ഫോൾഡ് ചെയ്തിട്ട് റൗണ്ടിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്തിട്ട് പോവാട്ടോ. അധികം വലിച്ച് സ്റ്റിച്ച് ചെയ്യണ്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ മുകളിലേക്ക് ബാക്ക് പോർഷൻ്റെ യോക്ക് പാർട്ട് വെച്ച് കൊടുക്കാം. രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് കൃത്യമായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഷോൾഡർ രണ്ടും സ്റ്റിച്ച് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും ബാക്ക് പോർഷനിൽ കുറച്ച് എക്സ്ട്രാ പീസ് ഉണ്ടാവും. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമ്മുടെ വീതിയൊന്നും കുറയില്ല, കാരണം നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ഏറ്റവും സെൻറ്റർ വരുന്ന ഭാഗം ഒന്ന് ജസ്റ്റ് കട്ടിട്ട് കൊടുക്കുക, സെൻറ്റർ പോർഷൻ മനസ്സിലാവാനാണ്. എന്നിട്ട് സ്ലീവിൻ്റെ നല്ല വശവും അതുപോലെ യോക്ക് പോർഷൻ്റെ നല്ല വശവും ഇതുപോലെ വരുന്ന വിധത്തിൽ കറക്റ്റായിട്ട് വെക്കുക. സെൻറ്റർ പോയിന്റ് കൃത്യമായിട്ട് വരണം. ശേഷം യോക്ക് പോർഷനും സ്ലീവും ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ലീവിൻ്റെ നീളം എക്സ്ട്രാ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലീവിൻ്റെ ഏറ്റവും താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളതൊക്കെ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു സ്ലീവിൻ്റെ കോണ് വരുന്ന ഭാഗം കണ്ടോ, അവിടെ കറക്റ്റായിട്ട് മനസ്സിലാവും നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ. ആ ഒരു ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. ശേഷം ഇതാ ഈ ഒരു പോയിന്റ് കണ്ടോ, അതായത് നമ്മൾ ആ ഒരു കട്ടിങ് വരുന്ന ആ ഒരു ഭാഗം കണ്ടോ, അത് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു സ്കേർട്ട് പോർഷൻ്റെ നമ്മൾ കേവായിട്ട് കട്ട് ചെയ്തില്ല ആ ഒരു പോർഷൻ വെക്കുക. എന്നിട്ട് നമ്മൾ പൈപ്പിങ് വെച്ചത് വരെ സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ബാക്കിയുള്ള ഭാഗം ഇതുപോലെ കുഞ്ഞു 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 ഫ്രില്ലിട്ട് കൊടുക്കുക കേട്ടോ. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് കറക്റ്റ് ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ പോയിൻ്റ് ഒരേപോലെ വരുന്ന വിധത്തിൽ അത്രയും ഫ്രില്ലിട്ടെടുക്കുക. ശേഷം മറ്റേ സൈഡിലേക്കും കറക്റ്റായിട്ട് ആ പൈപ്പിങ് വരുന്നത് വരെ ഫ്രില്ലിട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ ഈക്വലായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിരിക്കും ഫ്രില്ല് വരിക. ഇപ്പം ഇതുപോലെ ഫ്രില്ലിട്ട് ഫ്രില്ലിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, മറ്റേ സ്ലീവിൻ്റെ ഭാഗത്ത് ആ ഒരു കോണ് കറക്റ്റായിട്ട് വരുന്നത് വരെ മാത്രമാണ് നമ്മൾ ഫ്രില്ലിടേണ്ടത്. അതായത് ആ പൈപ്പിങ് വരെ ഫ്രില്ല് ചെയ്യുക, ബാക്കി സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള അളവ് കിട്ടണം കേട്ടോ. ഇപ്പം ഞാനിത് ഇതുപോലെ കറക്റ്റായിട്ട് നല്ല വശം വെച്ചിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വെക്കേണ്ടത് എന്ന് കാണിച്ചു തരാം. ഇപ്പോൾ രണ്ട് ആ ഒരു പോയിന്റുകൾ കണ്ടോ, ആ ഒരു കോണ് വരുന്ന രണ്ട് പോയിന്റ് അത് മാർക്ക് ചെയ്തിട്ടുണ്ട്, സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം ഈ ഒരു യോക്ക് പോർഷൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ നല്ല വശം വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ സെൻറ്ററൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഫ്രില്ല് കിട്ടും. എന്നിട്ടിതാ ഇതുപോലെ കറക്റ്റ് അളവിൽ ഒരേ അളവിൽ വരുന്ന വിധം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു പൈപ്പിങ് വരുന്നത് വരെ സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ചെയ്യുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഫ്രില്ലിടുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഫ്രില്ലിട്ടിട്ട് സ്കേർട്ട് പോർഷൻ്റെയും യോക്ക് പോർഷൻ്റെയും കറക്റ്റ് സെൻറ്റർ ഭാഗം വരുന്നത് വരെ ആ ഒരു സൈഡിൽ ഫ്രില്ല് വരാൻ പാടുള്ളൂ. പിന്നീട് അങ്ങോട്ടേക്ക് മറ്റേ ഭാഗം ഫ്രില്ലിട്ട് കൊടുക്കുക. അതായത് കറക്റ്റ് ഒരേ അളവിൽ രണ്ട് സൈഡിലും, അതായത് കറക്റ്റ് സെൻറ്റർ പോയിന്റിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ബാക്കി സ്ട്രൈറ്റ് ആയിട്ട് ആ ഒരു കോണ് വരുന്നത് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിരിക്കും, പറയുമ്പോഴായിരിക്കും കുറച്ചൊരു ടാസ്ക് പോലെ തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ആ ഒരു ഭാഗം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നേരെ വെച്ച് നോക്കാം കേട്ടോ. അതായത് ബാക്ക് പോർഷൻ ഇതുപോലെ ഒന്ന് സൈഡിലേക്ക് വെച്ചിട്ട് അതിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. നല്ല രീതിയിൽ ഫ്രില്ലിട്ട് നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനും ആ കറക്റ്റ് കോണ് വരുന്ന ഭാഗവും സെൻറ്റർ പോയിന്റും കണ്ടോ, ഇതൊന്ന് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ ഒരു രണ്ട് ലൈനും കൂടി ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ അവിടം വരെ നമ്മൾ പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഈ രണ്ട് പോയിന്റിൻ്റെയും ഇടയിലായിരിക്കണം ഫ്രില്ല് വരേണ്ടത് കേട്ടോ. അത്രയും ശ്രദ്ധിക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നല്ല വശവും നല്ല വശവും വെക്കുക. എന്നിട്ട് ആ ഒരു മാർക്ക് ചെയ്തില്ലേ ഞാൻ, ഒരു മൂന്നോ നാലോ ഇഞ്ച് വിട്ടിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ശേഷം ഇതുപോലെ സെൻറ്റർ വരെ ഫ്രില്ലിട്ട് കൊടുക്കുക. ബാക്കി ആ സെൻറ്ററിൽ നിന്നും ബാക്കി ഭാഗം മറ്റേ സൈഡിലേക്കും കറക്റ്റായിട്ടെല്ലാം ഒരേ സൈഡിലേക്ക് തന്നെയാണ് ഫ്രില്ലിട്ട് കൊടുക്കേണ്ടത്. ഈക്വൽ ആയിട്ട് വരുന്ന വിധം കൃത്യമായി ഫ്രില്ലിട്ട് എൻഡ് വരെ എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിതാ കൃത്യമായിട്ട് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഫ്രില്ലിട്ടെടുത്ത് ഇതുപോലെ സ്ലീവ് ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് സ്ലീവ് മുതൽ താഴ്വശം വരെ നമുക്ക് ഒരു ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ താഴ്വശവും ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി നൈറ്റിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബിഗിനേഴ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതിൻ്റെ സെൻറ്റർ പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെയിം കളർ യൂസ് ചെയ്യുന്നതിന് പകരം വേറെ എന്തെങ്കിലും കളർ പീസ് വെച്ചിട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി ഹൈലൈറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ടൈം പുതിയൊരു വീഡിയോവുമായിട്ട് വരും. അതുവരെ ബ ബൈ, ടേക്ക് കെയർ.